Boche Gold and Diamonds. Buy now, pay later.
ഒറ്റപ്പാലം ഈസ്റ്റ് സുബാത്തുൽ ഇസ്ലാം ജമാഅത്ത് പള്ളിയിൽ വൻ മോഷണം. ഓഫീസ് മുറിയിലെ അലമാര കുത്തി തുറന്ന് 6 ലക്ഷത്തോളം രൂപയാണ് കവർന്നത്. പെരുന്നാളിനോടനുബന്ധിച്ച് ബലികർമ്മത്തിനായി കഴിഞ്ഞ ദിവസം വിശ്വാസികളിൽ നിന്നും സമാഹരിച്ച തുകയാണ് നഷ്ടമായത്. അടുത്ത ദിവസം വിനിയോഗിക്കേണ്ടതിനാലാണ് ബാങ്കിലേക്ക് മാറ്റാതിരുന്നത്. പുലർച്ചെ 4-ഓടെയാണ് മോഷണമെന്ന് നിരീക്ഷണ ക്യാമറ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തം. ഓഫീസ് മുറിയുടെ വാതിലിന്റെയും അലമാരയുടെയും പൂട്ടുകൾ തകർത്താണ് മോഷണം.
കോമ്പൗണ്ടിലുള്ള ഓഫീസിനകത്ത് നിന്ന് ഇന്ന് പുലർച്ചെ സുമാർ 6 ലക്ഷം രൂപയോളം മോഷണം പോയിട്ടുണ്ട്. ഈ ബലിപെരുന്നാളിനോടനുബന്ധിച്ച് ഈ ബലികർമ്മത്തിന് വേണ്ടി വിശ്വാസികളിൽ നിന്നും സമാഹരിച്ച തുകയാണ് ഈ സംഖ്യ. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് വ്യാപകമായ അന്വേഷണം നടത്തിയിട്ടുണ്ട്. പള്ളിയിൽ സ്ഥാപിച്ച CCTV ദൃശ്യങ്ങളിൽ ഈ മോഷ്ടാവിൻ്റെയും ഒക്കെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കാര്യങ്ങൾ വളരെ വേഗത്തിൽ പിടികൂടാൻ സാധിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
മുറിയിലെ ക്യാമറയുടെ കേബിൾ മുറിച്ചിരുന്നെങ്കിലും പുറത്തെ ക്യാമറയിലാണ് മോഷ്ടാവിന്റെ ദൃശ്യം പതിഞ്ഞത്. പോലീസ് അന്വേഷണം തുടങ്ങി. ശാസ്ത്രീയ പരിശോധനാ വിഭാഗങ്ങൾ തെളിവെടുത്തു.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.